ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 27 മുതൽ 33 വരെയുള്ള യേശുവിൻ്റെ അധികാരം എന്ന വചനഭാഗമാണ്. ദൈവസാന്നിധ്യത്തിൻ്റെ പ്രാഭവ കേന്ദ്രവും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രയേലിൻ്റെ അഭിമാനവുമായി ജെറുസലേം ദൈവാലയത്തിൽ പ്രവേശിച്ച് യേശു തൻ്റെ രക്ഷണീയ ദൗത്യം വെളിപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങൾ സുവിശേഷത്തിൽ വിവരിക്കുന്നു. അതിനാൽ ദൈവാലയ ശുദ്ധീകരണത്തിലൂടെ യേശു തൻ്റെ ദൗത്യവും സാന്നിധ്യവും പ്രഖ്യാപിക്കുന്നു. യേശു അധികാരത്തോടെയാണ് ഈ പ്രവൃത്തികൾ നിർവഹിക്കുന്നത്. തൽഫലമായി യേശുവും പ്രധാന പുരോഹിതരും ജനപ്രമാണികളും നിയമജ്ഞരും തമ്മിൽ നടക്കുന്ന സംവാദമാണ് ഇന്നത്തെ വചനഭാഗം. പുരോഹിതന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും യഹൂദരുടെ മതപരവും രാഷ്ട്രീയവുമായ അധികാരം വഹിച്ചിരുന്ന സൻഹദ്രീൻ സംഘത്തിലെ അംഗങ്ങളായിരുന്നു. യേശുവിൻ്റെ കാലഘട്ടത്തിൽ റോമൻ ചക്രവർത്തിയായിരുന്നു യഹൂദരുടെ രാഷ്ട്രീയ നേതാവെങ്കിലും മതപരമായ കാര്യങ്ങളിലും സാമൂഹിക ജീവിതത്തിലും യഹൂദരുടെ സൻഹദ്രീൻ സംഘത്തിന് അധികാരമുണ്ടായിരുന്നു. പ്രധാന പുരോഹിതൻ്റെ നേതൃത്വത്തിൽ പുരോഹിതരും നിയമജ്ഞരും ജനപ്രമാണികളും അടങ്ങിയ 70 പേരുടെ സംവിധാനമായിരുന്നു ഈ സൻഹദ്രീൻ. പ്രധാന പുരോഹിതരും ജനപ്രമാണികളും നിയമജ്ഞരും യേശുവുമായി നടത്തുന്ന സംവാദത്തിൽ ചോദ്യകർത്താക്കളുടെ പൊള്ളത്തരത്തെ വെളിച്ചത്ത് കൊണ്ടുവരാൻ യേശു ശ്രമിക്കുന്നു. യേശു അധികാരമുള്ളവനെ പോലെയാണ് പഠിപ്പിച്ചിരുന്നത്. യേശു ദൈവിക ശക്തിയുള്ളവനായി പ്രവർത്തിക്കുന്നു. രക്ഷകനെക്കുറിച്ച് പ്രവാചകന്മാർ പ്രവചിച്ചിട്ടുള്ള സങ്കല്പങ്ങളെല്ലാം യേശുവിൽ നിറവേറുന്നു. ഇവയൊക്കെ വ്യക്തമായി അറിയാവുന്നവരാണ് യേശുവിനോട് ചോദിക്കുന്നത്, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? ഭൗമികമായ അധികാരം കൈയാളുന്നവരും അത് പങ്കുവയ്ക്കുന്നവരുമാണ് നേതാക്കൾ. അധികാരം നൽകാനും അത് പിൻവലിക്കുവാനും കഴിവുള്ളവരാണ് നേതാക്കൾ. അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി കാര്യങ്ങൾ ചെയ്താൽ അവർ ചോദ്യം ചെയ്യും, അതിനുള്ള അധികാരമില്ലെന്ന് പറയും. എന്നാൽ യേശുവിൻ്റെ അധികാരം ദൈവിക അധികാരമാണ്. ഇവിടെ അവരുടെ ചോദ്യത്തിന് യേശു ഉത്തരമൊന്നും പറയുന്നില്ല. പകരം അവരുടെ ചോദ്യത്തിൻ്റെ അന്തർധാര മനസ്സിലാക്കി മറ്റൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. സ്നാപക യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? യോഹന്നാൻ ഒരു പ്രവാചകനായി ജനങ്ങൾ കരുതിയിരുന്നു. അതിനാൽ സ്നാപകൻ ദൈവത്തിൻ്റെ വക്താവാണെന്ന് അവർക്കറിയാം. എങ്കിലും മതനേതാക്കളും പ്രമാണിമാരും സ്നാപകനിൽ വിശ്വസിച്ചില്ല, സ്നാനവും സ്വീകരിച്ചില്ല. സ്നാപകൻ്റെ സ്നാനം മനുഷ്യരിൽ നിന്നെന്ന് പറഞ്ഞാൽ ഒരു പ്രവാചകനെ തള്ളിപ്പറയുന്നവരായി അവരെ ജനം കരുതും. അതിനാൽ ബുദ്ധിപൂർവം സ്നാപകൻ്റെ സ്നാനം എവിടെ നിന്നാണെന്നറിയില്ല എന്ന് ഉത്തരം നൽകി അവർ ഒഴിയുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ യോഹന്നാൻ ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്ന് അവർ വിശ്വസിക്കുകയും യോഹന്നാൻ്റെ സ്നാനം സ്വർഗത്തിൽ നിന്നാണെന്ന് സമ്മതിച്ചാൽ യേശുവിൻ്റെ അധികാരവും അവർ സമ്മതിക്കേണ്ടി വരും. കാരണം യോഹന്നാൻ യേശുവിനെക്കുറിച്ച് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. സത്യത്തെക്കാൾ തങ്ങളുടെ സ്വന്തം നിലപാടുകളെ മുറുകെ പിടിക്കുവാനുള്ള ആഗ്രഹത്തെയാണ് യേശുവിൻ്റെ ചോദ്യത്തിന് മറുപടി പറയുവാനുള്ള അവരുടെ വൈമുഖ്യത്തിൽ പ്രകടമാകുന്നത്. യോഹന്നാനെയും യേശുവിനെയും ദൈവിക വക്താക്കളായി കാണാൻ അവർ ഒരുക്കമായിരുന്നില്ല. യഥാർത്ഥത്തിൽ യോഹന്നാൻ്റെ അധികാരം ദൈവത്തിൽ നിന്നെന്നതുപോലെ യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തിയ യേശുവിൻ്റെ അധികാരവും ദൈവത്തിൽ നിന്ന് തന്നെയായിരുന്നു എന്ന് തൻ്റെ ചോദ്യത്തിലൂടെ യേശു വ്യക്തമാക്കുകയാണ്. പിശാചുക്കളെ പുറത്താക്കിയതിലൂടെയും രോഗികളെ സുഖപ്പെടുത്തിയതിലൂടെയും പാപം മോചിപ്പിച്ചതിലൂടെയും ദൈവത്തെ പിതാവ് എന്ന് വിളിച്ചതിലൂടെയും ദൈവികമായ പ്രഖ്യാപനങ്ങൾ നടത്തിയതിലൂടെയും നിയമഗ്രന്ഥത്തിന് പുനർവ്യാഖ്യാനം നൽകുന്നതിലൂടെയും യേശു വെളിപ്പെടുത്തിയത് തൻ്റെ ദൈവിക അധികാരം തന്നെയായിരുന്നു. യേശുവിൻ്റെ ദൈവിക അധികാരത്തെക്കുറിച്ചുള്ള ഇന്നത്തെ വചനഭാഗം ഒരു വാദപ്രതിവാദം എന്നതിനേക്കാൾ വിശ്വാസത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ചോദ്യങ്ങളിലേക്ക് നയിക്കുന്നു. എന്തുകൊണ്ട് ചിലർ വിശ്വസിക്കുന്നു, എന്തുകൊണ്ട് ചിലർ വിശ്വസിക്കുന്നില്ല? സാധാരണ ജനം യേശുവിൽ വിശ്വസിച്ചു, എന്നാൽ യുക്തിവാദികളായ നിയമജ്ഞരും ജനപ്രമാണികളും പുരോഹിതരും ഞങ്ങൾക്കറിയില്ല എന്ന് പ്രത്യുത്തരം നൽകി വിശ്വാസത്തിൻ്റെ വാതിലടയ്ക്കുന്നു. അവർ യേശുവിനെ അംഗീകരിക്കുകയോ യേശുവിൽ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല. ഇത് വിശ്വാസമെന്ന വിശുദ്ധ രഹസ്യത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. ആർക്കാണ് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നത്? ആധ്യാത്മിക ദാഹമുള്ളവർക്കാണ് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നത്. തങ്ങൾ നീതിമാന്മാരാണെന്ന് സ്വയം ചിന്തിക്കുന്നവർക്ക് വിശ്വാസദാഹം ഉണ്ടാകാൻ ഇടയില്ല. ഇവിടെ വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള അന്തരം ദൃശ്യമാകുന്നു. അവിശ്വാസി ഒരുതരം അന്ധതയിൽ കഴിയുന്നു, എന്നാൽ വിശ്വാസി നിരന്തരം പരീക്ഷണത്തിലാണ്, നിരന്തരം തന്നെ തന്നെ നവീകരിച്ചു കൊണ്ടേയിരിക്കും. വിശ്വാസി യേശുവിൻ്റെ അധികാരത്തിൽ ആശ്രയിച്ച് അനുദിന ജീവിതത്തിൽ ദൈവസ്വരം കേൾക്കാൻ പരിശ്രമിക്കുന്നു. സ്വന്തം ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും യുക്തിവിചാരങ്ങൾക്കും ഉപരിയായി ദൈവേഷ്ടം അന്വേഷിക്കുന്നു. ജീവിതത്തിൽ സത്യത്തിനും നീതിക്കും വിശ്വാസത്തിനും സ്നേഹത്തിനും പ്രാധാന്യം കൊടുക്കുന്നു. യേശുവിൻ്റെ അധികാരത്തെക്കുറിച്ചുള്ള വാദഗതികൾ ശ്രവിച്ച് യേശുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടാനും അവിടുത്തെ അധികാരത്തിന് വിധേയരായി ജീവിക്കുവാനും വേണ്ട കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.